ഇന്ന് ഇന്ത്യൻ പാർലമെന്റിന്റെ സെഷൻ രണ്ടാം ദിവസമാണ്. ഒരുപാട് ലോകം ലോകമെമ്പാടുമുള്ള വിഷയങ്ങളെ ആശ്രയിച്ചുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നമ്മുടെ പാർലമെന്റകത്ത് നടക്കാറുണ്ട്. പക്ഷെ നടക്കേണ്ടത് കൃത്യമായി നടക്കുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് തന്നു വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിൻ്റെ അകത്ത് ഏറ്റവും വലിയ ദുഃഖിപ്പിക്കുന്ന ഒരു ഘടകം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ കാർന്നു തിന്നുന്ന ക്യാൻസറിനെ സംബന്ധിച്ചുള്ള ആശങ്കയാണ്. മരുന്ന് വാങ്ങാൻ, ചികിത്സിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത ആയിരക്കണക്കിന് കുടുംബങ്ങൾ. എൻ്റെ വീട്ടിലൊക്കെ എത്രയോ രോഗികൾ, ചികിത്സിക്കാൻ സാധിക്കാത്തവർ സഹായത്തിന് വേണ്ടി എന്നെ കാണാൻ വരാറുണ്ട്. എത്ര പേരെ നേരിട്ട് പേഴ്സണലായി ഒരു വ്യക്തി വ്യക്തി എന്ന നിലക്ക് എനിക്ക് ചെയ്യാൻ സാധിക്കും? അതിന് പരിമിതികളുണ്ട്. ഞാൻ എന്നാൽ പോലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സാമ്പത്തിക ശേഷിയുള്ള മുഴുവൻ ആളുകളെയും ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഞാൻ ഈ ചികിത്സക്ക് തണലേകിയിട്ടുണ്ട് എന്നതിൽ ഒരു സംതൃപ്തി എനിക്കുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇതിനകത്ത് ഉത്തരവാദിത്വമില്ലേ? ഇത്രയും രോഗത്തിൽ വലയുന്ന ആയിരക്കണക്കിന് ആളുകളെ സംരക്ഷിക്കാനും അവരെ അവരെ രോഗ രോഗവിമുക്തരാക്കാനും സാധിക്കുന്ന എന്തെല്ലാം സംവിധാനങ്ങൾ ഗവൺമെന്റിന് ചെയ്യാം? എത്ര കോടാനുകോടി രൂപ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിച്ചുകൊണ്ട് പൊതുഖജനാവ് നീക്കം ചെയ്യുന്നില്ലേ? എന്തുകൊണ്ട് ഇവർക്ക് അതിനുള്ളൊരു ഫണ്ടുണ്ടാക്കിക്കൂടാ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമായി ആലോചിക്കേണ്ടുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ക്യാൻസർ എത്രയും പെട്ടെന്ന് ഇത് മനുഷ്യന്റെ ശരീരത്തിൽ ആത്മാവിനെയും കൊണ്ട് പോകും. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഇതിനൊരു സാഹചര്യം ഉണ്ടാക്കാൻ സർക്കാർ ആലോചിക്കണം. കീമോതെറാപ്പിയും റേഡിയേഷനും കൊടുക്കാൻ സാധിച്ചാൽ തന്നെ ഒരു വലിയ അളവോളം ഇതിനെ ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് അത് സർക്കാരിന്റെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായൊരു സമീപനം അതിന്റെ ഉണ്ടാകണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.